ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കറിയിൽ ഇറച്ചിയില്ലെന്നേ ഉള്ളൂ, ഇറച്ചിയുടെ അതേ രുചിയിൽ തന്നെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ചോറിനൊപ്പം അപ്പത്തിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റുമേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഇറച്ചിയില്ലാത്ത ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കിയാലോ? ബീഫ് ഒന്നില്ലാതെ ഉരുളക്കിഴങ്ങ് വെച്ച് നല്ലൊരു ഇറച്ചിക്കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വേണ്ട രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മതി. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് പിരിയൻ മുളകും നമ്മുടെ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. ഇനി നമുക്കൊരു ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരല്പം കുരുമുളക് പൊടി, ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണേ.
അപ്പോൾ കരിഞ്ഞൊന്നും പോകാതെ ചെറിയ തീയിലിട്ടിട്ട് വേണേ ചൂടാക്കാനായിട്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ആ മുളകും മല്ലിപ്പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടും. ഈ കുരുമുളക് പൊടി വേണമെങ്കിൽ കറിയെല്ലാം വെന്ത് കഴിയുമ്പം ഒന്ന് തൂളി കൊടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുരുമുളകിൻ്റെ ആ ഒരു രുചി നമുക്ക് പ്രത്യേകമായിട്ട് എടുത്ത് കിട്ടുവേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തീ ഓഫാക്കാം. നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറിയൊന്നുമില്ലെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അരിഞ്ഞെടുത്താലും മതി, ഞാനിപ്പോൾ ഇവിടെ ചതച്ചാണ് എടുത്തിരിക്കണേ. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. ഇനി ഇതിലേക്ക് ഒരൽ മൂന്ന് നാല് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പം ഞാനിവിടെ മൂന്ന് സവാള, ചെറിയ സവാളയാണേ, നാലാക്കി കീറിയിട്ട് വട്ടം മുറിച്ചിട്ടിട്ടുണ്ട്. ചെറുതാക്കിയല്ല എടുത്തിരിക്കണേ, വലിപ്പത്തിലാണ് കണ്ടിച്ചിട്ടേക്കണേ. അതും കൂടെ ഇട്ട് കൊടുക്കാം. ദേ ഇതേപോലെയാണ് കണ്ടിച്ചിരിക്കണേ. വലുതാണെങ്കിൽ രണ്ട് സവാള മതിയേ. ഞാനിപ്പോൾ ഇവിടെ ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഒന്ന് വാടിക്കിട്ടട്ടെ. അപ്പോൾ ദേ ആ തവി വെച്ചതൊന്ന് അടർത്തി അടർത്തി കൊടുത്താൽ മതി. ഒന്ന് പതുക്കെ ഞെക്കി കൊടുത്താൽ മതിയേ. നല്ലപോലെ മൂത്ത് കിട്ടട്ടെ. അപ്പോൾ അതേ നല്ലതുപോലെയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിരുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതങ്ങോട്ട് ഒത്തിരി മൂത്ത് കരിഞ്ഞൊന്നും പോവണ്ട, ഒരു പകുതി വേവിൽ എടുത്താൽ മതിയേ. കണ്ടോ, സവാളയൊക്കെ ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം പെരിഞ്ചീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഗരം മസാല ഇട്ടത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാതെ ഇരുന്നത്. അപ്പോൾ ഇത് ഇതിലേക്കിനി ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, കണ്ടിച്ച് കഴുകി വെള്ളത്തിലിട്ടിരുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് സ ഒന്ന് മൂത്ത് കിട്ടട്ടെ ആ ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിലും ഉള്ളിയിലൊക്കെ ഉപ്പ് നല്ലതുപോലെ പിടിക്കട്ടെ.
അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ മഞ്ഞപ്പൊടി പൊടി വറുത്തപ്പോൾ അതിലിട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. മുളകും ഒക്കെ നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ കിഴങ്ങിലും സവാളയിലും. നമ്മളെങ്ങനെ ബീഫ് ഉണ്ടാക്കുന്നോ അതേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ബീഫില്ലെന്നേ ഉള്ളൂ, രുചിയെല്ലാം അതുപോലെ തന്നെ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കണേ. വെന്ത് നല്ലതുപോലെ ഉടഞ്ഞു കിട്ടണം. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. എന്നിട്ടൊന്ന് മൂടി വെക്കാം. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ വേവട്ടെ. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല മണം വന്നിട്ടുണ്ട് ഇറച്ചിക്കറിയുടെ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില മാത്രമാണ് ഇട്ട് കൊടുത്തത്. കറിവേപ്പില പറിക്കാൻ പോകണം ഇനി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞങ്ങളിന്നിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.